നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്ത് നിന്നും തീർത്തും ആശങ്ക പരത്തുന്ന ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അറബിക്കടലിൽ രൂപപ്പെട്ട ക്യാർ ചുഴലിക്കാറ്റ് ഒമാൻ തീരത്ത് നിന്നും ആയിരത്തി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ എത്തി നിൽക്കുന്നതായി ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയുണ്ടായി. കാറ്റ് കൂടുതൽ ശക്തിയാർജിക്കുകയാണെന്നും ചുഴലിക്കാറ്റിന്റെ തീവ്രത കാറ്റഗറി നാലായി ഉയർന്നുവെന്നും അറിയിപ്പിൽ പറയുന്നു. ക്യാർ ചുഴലിക്കാറ്റിന്റെ പ്രഭവസ്ഥാനത്ത് കാറ്റിന് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് തുടങ്ങി നൂറ്റി ഇരുപത്തിയഞ്ച് നോട്ട്സ് ഉപരിതല വേഗതയാണ് ഇപ്പോഴുള്ളത് എന്നാണ് വ്യക്തമാക്കുന്നത്. ഷാർഖിയ, അൽവുസ്തിയ, ദോഹാർ എന്നീ ഗവർണറേറ്റുകളിൽ കാറ്റിന്റെ ആഘാതമുണ്ടാകാൻ സാധ്യതയുള്ളതായി അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും പറയപ്പെടുന്നു. കടൽ പ്രക്ഷുബ്ധമായിരിക്കുമെന്നതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ സമുദ്രയാത്രയ്ക്ക് പദ്ധതിയിട്ടിരുന്നവർ യാത്ര മാറ്റിവെക്കുവാനും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് മെറ്റീരിയോളജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മേഖലയിൽ വസിക്കുന്ന പ്രവാസികളുടെ സാന്നിധ്യവും ചെറുതൊന്നുമല്ല. അതിനാൽ തന്നെ ആശങ്കയും വർദ്ധിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രവാസ ലോകത്ത് നിന്ന് മറ്റൊരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. തീപിടിച്ച ഉല്ലാസ ബോട്ടിൽ നിന്ന് നാല് ഇന്ത്യക്കാരെ സൗദി രക്ഷാസേന രക്ഷപ്പെടുത്തിയെന്ന വാർത്തയും ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്നുണ്ട്. സൗദി അറേബ്യയുടെ വടക്കു കിഴക്കൻ തീരദേശത്തിനരികെ കടലിൽ വെച്ചാണ് ബോട്ടിന് തീ പിടിച്ചത്. ബോട്ടിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ അൽ ഖഫ്ജി പ്രദേശത്തെ അതിർത്തി സേനയാണ് രക്ഷപ്പെടുത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് സംഭവം നടന്നത്. അതിർത്തി സേന നിരീക്ഷണം നടത്തുന്നതിനിടയിലാണ് മാർക്സ് മുനീഫക് വടക്ക് കിഴക്ക് എട്ട് നോട്ടിക്കൽ മൈൽ അകലെ ഉല്ലാസ ബോട്ടിന് തീ പിടിച്ചത് ശ്രദ്ധയിൽപ്പെടുന്നത് തന്നെ. അതുപോലെ തന്നെ നാല് പേരാണ് ബോട്ടിൽ ഉണ്ടായിരുന്നത്. അവർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുകയും യാത്രക്കാരെ രക്ഷപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. ആർക്കും പരിക്കില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഏത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണെന്നോ എവിടെ ജോലി ചെയ്യുന്നവരാണെന്നോ വ്യക്തമല്ല. ഇത്തരം ഉല്ലാസ ബോട്ട് സർവീസസ് നടത്തുന്നവർ നിബന്ധനകൾക്ക് വിധേയമായി സുരക്ഷാ ക്രമീകരണങ്ങൾ കുറ്റമറ്റ രീതിയിൽ ഒരുക്കുകയും ബോട്ടിന് കാലാനുസൃത അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്തിരിക്കണമെന്നും അല്ലാത്ത പക്ഷം വലിയ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നും സൗദി അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. ബോട്ടിലകപ്പെട്ട ഇന്ത്യൻ പ്രവാസികൾ ആരാണെന്ന് തീർച്ചപ്പെടാത്തതിനാൽ ആശങ്ക വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് ഗുരുതര പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല എന്നതും തീർത്തും ആശങ്കയുടെ കാഠിന്യവും കുറയ്ക്കുന്നുണ്ട്. News desk Pravasi Malayali.